Hi hello, welcome back to our channel. നമ്മുടെ ചാനലിലെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ മച്ചാമാരെ, ഞാൻ ഇന്നുള്ളത് നമ്മളെ ഒഞ്ചത്ത് നമ്മളെ മൊയ്തീനിക്കാൻ സൈറ്റിലാണ്. അപ്പോൾ ഇവിടെ നമ്മൾ അപ്സ്റ്റെയറിന്റെ കെട്ട് നമ്മൾ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ കെട്ട് കഴിഞ്ഞതിന് ശേഷം നമ്മളിപ്പോൾ ലിൻഡലും അതിന്റെ സൺഷെയ്ഡും കൂടിയാണ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ആ ഒരു വിശേഷമായിട്ടാണ് ഞാൻ ഇന്ന് വന്നത്. വെയിലെന്ന് വെച്ചാൽ എന്റെ പൊന്നു മച്ചാമാരെ ഒടുക്കത്തെ വെയിലാണ്. നമുക്ക് നിൽക്കാനോ ഇരിക്കാനോ ഒന്നും പറ്റുന്നില്ല. അതുപോലെ പണിയെടുക്കാനും പറ്റാത്ത അവസ്ഥയിലാണുള്ളത്. എങ്ങോട്ട് പോകണം എന്നുള്ളൊരു പിടുത്തമില്ല, അമ്മാതിരി വെയിൽ. അപ്പോൾ നമ്മളെ വിശേഷം എന്ന് വെച്ചാൽ എങ്ങനെയാണ് നമ്മൾ സൺഷെയ്ഡ് അടിച്ച്, അതുപോലെ എത്ര ഹൈറ്റിലാണ് നമ്മൾ സൺഷെയ്ഡ് അടിച്ച്, എത്ര ഹൈറ്റിലാണ് ലിൻഡിൽ അടിച്ച്, അങ്ങനെയുള്ള കുറേ കാര്യങ്ങളാണ് കേട്ടോ നമ്മൾ ഈ ഒരു വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. അപ്പോൾ എവിടെയൊക്കെ എത്ര വീതിയാണ് കൊടുത്തത്, പിന്നെ എവിടെയൊക്കെ സൺഷെയ്ഡ് അടിക്കാതിരുന്നിട്ടുണ്ട്, അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ നമുക്ക് ഈ ഒരു വീഡിയോയിൽ നമുക്ക് നോക്കാൻ കേട്ടോ. അപ്പോൾ ആ ഒരു വീഡിയോ ആയിട്ടാണ് ഞാൻ ഇന്ന് നിങ്ങളെ മുന്നിൽ വന്നിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണ് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക, കൂടെയുള്ള ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്ത് വെക്കുക കേട്ടോ. അപ്പോൾ ലൈക്ക് ചെയ്യേണ്ട കാര്യം ആരും മറന്നു പോകരുത്. കാരണം എന്ന് വെച്ചാൽ നിങ്ങൾ തരുന്ന ലൈക്ക് ഇതുപോലെ കമൻറ്റ് കാര്യങ്ങളൊക്കെയാണ് നമ്മളെ തുടർന്നുള്ള വീഡിയോ അപ്ലോഡ് ചെയ്യാനുള്ള എന്താ പറയുക ആ ഒരു ഇമ്പ്രഷൻ എന്ന് പറയുന്നത്. അപ്പോൾ തീർച്ചയായും ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ സപ്പോർട്ട് ചെയ്യാനും മറക്കാതിരിക്കുക. അപ്പോൾ എന്തായാലും ഇനി എന്താക്കുന്നില്ല, പറഞ്ഞിട്ട് നീട്ടിക്കൊണ്ടുപോകില്ല, നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോലെ. അപ്പോൾ വെയിലെന്ന് വെച്ചാൽ എന്റെ പൊന്നു വെച്ചാൽ നേരത്തെ പറഞ്ഞ പോലെ ഭയങ്കര വെയിലാട്ടോ. കരിവാളിച്ച് മൊത്തം കരിവണ്ട് പോലെയായി അല്ലേ തന്നെ ഞാൻ ഓൾറെഡി കരിവണ്ടാണ്, എങ്കിലും ഇപ്പോൾ വെയിൽ കൊണ്ടിട്ട് വീണ്ടും കരിവണ്ടിന്റെ ഊമിക്കേണ്ട അവസ്ഥയിലെത്തിയിട്ടാണല്ലോ കേട്ടോ. അപ്പോൾ നേരെ വീഡിയോയിലോട്ട് പോകാം. അവസാനം നമ്മൾ നേരെ നമ്മളെ ബിൽഡിങ്ങിന്റെ കോൺക്രീറ്റ് കഴിഞ്ഞ് നേരെ നമ്മൾ ഇങ്ങോട്ടാട്ടോ വന്നത്. അതായത് നമ്മൾ മൊയ്തീനിക്കാര സൈറ്റിലാണ് വന്നത്. വന്ന് നമ്മളിന്ന് മൂന്നാമത്തെ ദിവസമാട്ടോ. നമ്മളിന്ന് മൂന്നാമത്തെ ദിവസമാണ് സെൻറ്ററിങ്ങിന്റെ വർക്ക് ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഏതാണ്ട് ഒരു സ്ട്രക്ചർ മൊത്തം ഫിനിഷ് ആയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നാളെ നമുക്ക് കമ്പീന്റെ വർക്കായിരിക്കും. അപ്പോൾ ഇപ്പോൾ നമ്മൾ ജസ്റ്റ് ഇവിടെ എന്തൊക്കെയാണ് അടിച്ചത്, എങ്ങനെയൊക്കെയാണ് അടിച്ചതെന്നാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ നമ്മൾ നോക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു ഭാഗത്തൊക്കെ സൺഷെയ്ഡ് അടിച്ചിട്ടുണ്ട്. അപ്പോൾ എന്നാൽ ഇന്ന് നേരെ ഓപ്പോസിറ്റ് വരുന്ന ഭാഗത്ത് നമ്മൾ സൺഷെയ്ഡ് അടിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ എന്തുകൊണ്ടാണ് ഇങ്ങനെ ഓപ്പോസിറ്റ് ഭാഗത്ത് നമ്മൾ സൺഷെയ്ഡ് അടിക്കാത്തത്? നമ്മൾ കുറേ കാര്യങ്ങൾ നമുക്ക് നോക്കാനുണ്ട്. പിന്നെ രണ്ട് വരാന്ത കേട്ടോ, ഈ ഒരു വീടിന് രണ്ട് വരാന്തയാണ്. ഇത് ഈ ഒരു ബെഡ്റൂമിൽ നിന്ന് പോകാനുള്ള വരാന്ത അത്യാവശ്യം നല്ല വലിപ്പമുള്ള വരാന്തയാണ് ഇതിന്റെ. എന്നാൽ അപ്പുറത്തെ ബെഡ്റൂമിന്റെ വലിയ വലിപ്പമില്ല, എന്നാലും വരാന്ത ഉണ്ട്. നമുക്ക് ജസ്റ്റ് ഒന്ന് പുറത്തിറങ്ങി നിൽക്കാനുള്ള ഒരു ചെറിയ സ്പേസുള്ള ഒരു വരാന്ത അതിനുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ സോറി, നേരത്തെ അങ്ങോട്ട് പോയപ്പോൾ കാണിക്കാനാണ് അങ്ങോട്ട് പോയട്ടോ, മറന്നുപോയി. നമ്മൾ ഇങ്ങോട്ട് വന്നതെന്ന് വെച്ചാൽ ഈ കാണുന്ന ഈ വീടിന്റെ ഓപ്പൺ ടെറസ് ഏരിയ കേട്ടോ. ഈ ഓപ്പൺ ടെറസ് ഏരിയ ആണ് ഈ കാണുന്ന മൊത്തം. അപ്പോൾ ഈ ഓപ്പൺ ടെറസ് ഏരിയ ഇവിടെ നമ്മൾ സൺഷെയ്ഡ് ഓപ്പൺ ടെറസ് ഏരിയ ആണ്. അപ്പോൾ ഇതിന് നേരെ ബേക്കിൽ വരുന്ന ഈ ഒരു ബാത്റൂം, അതുപോലെ തന്നെ ഇത് ഒരു ഡ്രസ്സിങ് റൂം. അപ്പോൾ ഇത്രയും ഏരിയ, ഈ ഏരിയ നമ്മൾ അടുത്ത ഒരു വാർപ്പിൽ നമ്മൾ ലെവലായിരിക്കും. അതായത് ഈ ഒരു ബെഡ്റൂം നമ്മൾ സ്ലോപ്പായിരിക്കും കേട്ടോ. ബെഡ്റൂം മൊത്തം സ്ലോപ്പായിരിക്കും. അതേപോലെ തന്നെ ഈ ഹാൾ എന്തായിരിക്കും, നമുക്ക് ലെവലിലാണ് വരിക. അപ്പോൾ ഈ ഹാള്, അതുപോലെ തന്നെ അവിടെ ഒരു പാസേജ്, പിന്നെ ആ ബെഡ്റൂമിന്റെ ടോയ്ലറ്റ് ഏരിയ, അതുപോലെ തന്നെ ഡ്രസ്സിങ് ഏരിയ, ഇത്രയും സാധനങ്ങൾ നമുക്ക് അടുത്ത ഒരു ലെവൽ വാർപ്പിലാണ് വരിക. അതായത് ഇപ്പം നമ്മൾ വെച്ചിരിക്കുന്ന 2.20 നമ്മൾ ഹൈറ്റ്, അതായത് ലിൻഡലിൻ്റെ ഹൈറ്റ് വെച്ച് അതിൻ്റെ മേലെ നിന്ന് നമുക്ക് എത്ര 20 സെൻറ്റിമീറ്ററിലുള്ള നമ്മൾ പിന്നെ കോൺക്രീറ്റ്, അതായത് ലിൻഡലിൻ്റെ കോൺക്രീറ്റ്. അപ്പോൾ 2.20 2.40 ഹൈറ്റ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ 2.40 അതിൻ്റെ മേലെ നിന്ന് 2.40-ൻ്റെ മേലെ നിന്നാണ് നമ്മൾ എന്ത് ചെയ്തിരിക്കുന്നത്, സൺഷെയ്ഡ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. അതായത് ഈ പുറത്തെ, അതായത് നമ്മളെ മേലെ ആ ചെരിവ് വരുന്ന ഈ ഭാഗത്തൊക്കെ നമ്മളിങ്ങനെ സൺഷെയ്ഡ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. അതിങ്ങനെ നേരെ ഫ്രണ്ട്, അതുപോലെ തന്നെ ഫ്രണ്ട് വരാന്തം വന്നിരിക്കുന്നത് 2.40 ഹൈറ്റിലാട്ടോ. അതിങ്ങനെ നേരെ കണ്ടിന്യൂ ആയിട്ട് സൺഷെയ്ഡോട് കൂടിയിട്ട് അങ്ങനെ പോകുന്ന കേട്ടോ, അങ്ങനെ പോകുന്നുണ്ട്. അപ്പോൾ നമ്മൾ പുതിയ അതായത് ലെവൽ സ്ലേവ് വരുന്ന ഭാഗത്തൊന്നും നമ്മൾ എന്ത് ചെയ്തിട്ടില്ല, സൺഷെയ്ഡ് അടിച്ചിട്ടില്ല. അപ്പോൾ അടിക്കാത്തതിൻ്റെ കാരണം എന്ന് വെച്ചാൽ നമ്മൾ ഇതിൻ്റെ മേലെ നിന്ന് ഒരു 3 വരി കെട്ടിയിട്ടായിരിക്കും നമ്മൾ എന്ത് ചെയ്യുന്നത്, മെയിൻ സ്ലാബ് ചെയ്യുന്നത്. അപ്പോൾ ആ മെയിൻ സ്ലാബ് നമ്മൾ പുറത്തോട്ട് ചാടിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതും അതും തമ്മിൽ ചെറിയ ഹൈറ്റിൽ വ്യത്യാസം ഉണ്ടാവുള്ളൂ. അപ്പോൾ ആ ഒരു ഹൈറ്റിൽ വ്യത്യാസം ഉള്ളതുകൊണ്ടും പിന്നെ അത് ഓപ്പൺ ടെറസ് ഏരിയ നമ്മൾ മെയിൻ സ്ലാബിൻ്റെ ഭാഗത്താണ് വന്നത്, മെയിൻ പാർട്ടിൻ്റെ കൂടെ വന്നുകൊണ്ടും നമ്മൾ ഇങ്ങേ ഭാഗത്തൊക്കെ വരുന്നത് വെച്ചാൽ സൺഷെയ്ഡ് ഹൈറ്റാണ്. അപ്പോൾ താഴത്തെ സൺഷെയ്ഡും ഈ ഹൈറ്റ് സൺഷെയ്ഡും നമ്മൾ നല്ല ഹൈറ്റ് ഉണ്ടാവും. അപ്പോൾ ഇവിടെ മെയിൻ പാർപ്പ് എന്ന് പറഞ്ഞാൽ പിന്നെ ഇതും തമ്മിൽ 2.40 ഹൈറ്റേ ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ ഇതിൻ്റെ മേലെ വന്നു കഴിഞ്ഞാലാണ് താഴത്തെ ആ സൺഷെയ്ഡിൻ്റെ, അതായത് പുറത്തെ സൺഷെയ്ഡിൻ്റെ ഭാഗത്ത് വരുന്ന ഇപ്പോൾ രണ്ടാം നിലൻ്റെ സൺഷെയ്ഡിൻ്റെ ഹൈറ്റ് ഇവിടെ ലിൻഡലിൻ്റെ മുകളിൽ 3 പേര് പൊക്കി കെട്ടിയാൽ മാത്രമേ ആ ഹൈറ്റ് കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് എന്ത് ചെയ്തത്, അങ്ങനെ സൺഷെയ്ഡ് ഇപ്പോൾ അടിക്കാതെ തന്നെ നമ്മൾ മേലെ നിന്ന് പുറത്തോട്ട് ചാടിക്കുകയാണ് ചെയ്യുന്നത്. പിന്നെന്ന് വെച്ചാൽ ഇപ്പോൾ ഇവിടെ സൺഷെയ്ഡ് അടിച്ചു കഴിഞ്ഞാൽ, അതായത് പുറത്ത് നമ്മളെ ഓപ്പൺ ടെറസിൻ്റെ ഭാഗത്ത് നമ്മളിപ്പോൾ സൺഷെയ്ഡ് അടിച്ചു കഴിഞ്ഞാൽ പ്രശ്നം വെച്ചാൽ നേരത്തെ പറഞ്ഞു വന്ന കാര്യങ്ങളിൽ പെട്ടെന്ന് മാറിപ്പോതാട്ടെ. ഇവിടെ പുറത്തേക്ക് നമ്മൾ ഷീറ്റ് ഇടും, ഈ ഒരു ഭാഗങ്ങളിലൊക്കെ നമ്മൾ ഷീറ്റ് ഇടുന്ന ഭാഗത്ത് ഈ സൺഷെയ്ഡ് നമുക്ക് വലിയ ഒരു പാരയായി മാറും. അതേ സമയത്ത് നമ്മൾ സ്ലാബിൻ്റെ മേലെ ഒരു 3 മീറ്റർ മേലെ നിന്ന് അങ്ങോട്ടാണെങ്കിൽ നമുക്ക് ഈ ഷീറ്റിൻ്റെ അടിയിൽ നിന്ന് നമുക്ക് ഈ ഷീറ്റ് ഇട്ട് കഴിഞ്ഞാൽ അതിൻ്റെ വെള്ളം പോകാനുള്ള വെള്ളക്കയ്പ് എന്നാണ് നമ്മൾ നാട്ടിൽ പറയുക. ആ വെള്ളക്കയ്പ് കറക്റ്റ് കിട്ടും കേട്ടോ. അതേസമയം സൺഷെയ്ഡ് ഇപ്പം നമ്മൾ അടിക്കുന്ന ഈ സൺഷെയ്ഡ് അടിക്കുന്ന വെച്ചാൽ അങ്ങോട്ട് ബേക്ക് ഭാഗത്ത് വരുന്ന വെള്ളക്കയ്പ് എന്ന് പറയുമ്പോൾ അവിടെ ഒരു 7 അടിക്ക് താഴെ ഒരു 6 അടി ആയിട്ടേ ഉണ്ടാവുള്ളൂ. അപ്പോൾ അത് നമുക്ക് ഉള്ളിൽ പിന്നെ ഷീറ്റിൻ്റെ ഉൾഭാഗത്തൊക്കെ നമുക്ക് എന്താ പറയുക, ഒരു പെരുമാറുന്ന സമയത്ത് നമുക്ക് ഹൈറ്റ് പോരായ്മ പോകുന്നു. കാരണം ഇത് നമ്മൾ ആറിടാനൊക്കെ ആയിട്ട് ഉപയോഗിക്കുന്ന ഒരു സ്പേസ് ആയിരിക്കും ഈ ഓപ്പൺ ഡ്രസ്സ് എന്ന് പറയുന്നത്. അപ്പോൾ അത് ആ ഷീറ്റ് ഇടുന്ന സമയത്ത് അത് പിന്നെ വലിയൊരു ബുദ്ധിമുട്ടായിരിക്കും കേട്ടോ, ഇത്ര താത്തി അടിച്ച് കഴിഞ്ഞാൽ. അതുകൊണ്ടും കൂടിയാണ് നമ്മൾ എന്ത് ചെയ്തത്, ഈ ഒരു ഭാഗത്ത് സൺഷെയ്ഡ് ഇപ്പം നമ്മൾ അടിക്കാണ്ട് മെയിൻ ബാറിന് കൂടെ അടിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെ മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. പിന്നെ നമ്മൾ അതേപോലെ ഇവിടെ ബീം കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇവിടെ കോനായിക്ക് ബീം കൊടുത്തിട്ടുണ്ട്. എന്നാൽ ഇതിൻ്റെ നേരെ ഓപ്പോസിറ്റ് ഭാഗത്ത് ഇവിടെ ബീം കൊടുത്തിട്ടില്ല. അതേപോലെ തന്നെ ഈ ബീം ഇവിടം വരെ വന്നിട്ടുള്ളൂ, ഇവിടെ നിന്ന് അങ്ങോട്ട് ബീം വന്നിട്ടില്ല. അപ്പോൾ അങ്ങനെ കൊടുക്കാനുള്ള കാരണം എന്ന് വെച്ചാൽ ഇതിൻ്റെ എലിവേഷൻ ഡിസൈന് ഈ ഒരു രീതിയിലാണ് ഇത് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ലോഡ്, അപ്പോൾ ചോദിക്കുക എലിവേഷൻ ഡിസൈൻ എന്ന് വെച്ചാൽ ഇപ്പോൾ ഇതിൻ്റെ ലോഡ് എങ്ങനെ എടുക്കുന്നത്, ലോഡ് എടുക്കുന്നതിന് യാതൊരു ബുദ്ധിമുട്ടും നമ്മൾ ഈ ഒരു സ്ലാബിനില്ല. കാരണം ഇത് ഈ ബീം നമ്മൾ ഓൾറെഡി ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, ഈ ഭാഗത്ത് ബീം നമ്മൾ ചെയ്തിട്ടുണ്ട്, കണ്ട ഈ ഭാഗത്ത് ബീമായിട്ട് ചെയ്തിട്ടുണ്ട്.
അപ്പോൾ ഇവിടെ പകുതി വരെ ബീം ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുന്ന വെച്ചാൽ ഇവിടുന്ന് നമുക്ക് ഇവിടെ വരുന്ന 1 മീറ്ററിന് മേലെയാട്ടോ വരുന്നത്. അപ്പോൾ നമ്മൾ ഈ 1 മീറ്ററിന് മേലെ എന്ന് പറയുമ്പോൾ നമ്മൾ ഇങ്ങോട്ടേക്ക് ഒരു 3 മീറ്റർ ബാക്കോട്ടേക്ക് ഇതാ ഈ ഒരു കോർണറിൽ നിന്ന് നേരെ അങ്ങോട്ടേക്ക് ഒരു 3 മീറ്ററിന് മേലോട്ടായിട്ട് നമ്മളൊരു കാൻഡിലിവർ അങ്ങ് സെറ്റ് ചെയ്ത്, അതായത് 3 മീറ്റർ ബാക്കോട്ടായിട്ടും ഒരു മീറ്ററിന് മേലെ 1 മീറ്ററിന് മേലെ ആയിട്ട് നമ്മളെ ഇങ്ങോട്ടേക്കുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഈ കാൻഡിലിവർ നമുക്ക് സുന്ദരമായിട്ട് ഈ ഒരു സ്ലാബിനെ പിടിക്കും. പിന്നെ ഇവിടുന്ന് ഇങ്ങോട്ടേക്ക് നമ്മളൊരു കൺസീൽഡ് ബീമും കൂടി ചെയ്യുന്നുണ്ട് കേട്ടോ. ഇതിന് ഒരു കൺസീൽഡ് ബീമാക്കിയിട്ട് നമ്മൾ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് ഈ ഒരു സ്ലാബിൻ്റെ വെയിറ്റ് ആ ഒരു ബീം കംപ്ലീറ്റ് എടുത്തോളും കേട്ടോ. അതുകൊണ്ട് അതിന് ടെൻഷനോ കാര്യങ്ങളൊന്നുമില്ല. ഇപ്പോൾ ഇനിയെന്ന് വെച്ചാൽ നമുക്ക് ഇപ്പോൾ ചെയ്യാനുള്ള വർക്ക് എന്ന് വെച്ചാൽ ഇതിൻ്റെ ഫ്രണ്ടിൽ ഇങ്ങനെ സൺഷെയ്ഡിന് സൈഡ് അടിക്കാനുണ്ട് കേട്ടോ. അത്രയും വർക്ക് കൂടി കഴിഞ്ഞാൽ കംപ്ലീറ്റ് സെൻറ്ററിങ്ങിൻ്റെ വർക്ക് കംപ്ലീറ്റ് കഴിയും.
वो लोग मारता है, देखो तुम लोग नारू जाता है थोड़ा थोड़ा।
അതേപോലെ തന്നെ മച്ചന്മാരെ മറ്റൊരു കാര്യം എന്ന് വെച്ചാൽ നമ്മൾ ഇവിടെ കണ്ട ഇവിടെ നമ്മൾ സൺഷെയ്ഡിൻ്റെ വീതി കൂട്ടി അടിച്ചിരിക്കുന്നത്, അതായത് 70 സെൻറ്റിമീറ്ററാണ് നമ്മളിവിടെ സൺഷെയ്ഡ് അടിച്ചിരിക്കുന്നത്. അപ്പോൾ എന്തുകൊണ്ടാണ് 70 സെൻറ്റിമീറ്റർ അടിക്കാൻ കാരണം എന്ന് വെച്ചാൽ നമ്മൾ താഴത്തെ സൺഷെയ്ഡ്, അതായത് താഴത്തെ സൺഷെയ്ഡ് നമ്മൾ 60 സെൻറ്റിമീറ്റർ ആട്ടോ അടിച്ചത്. അപ്പോൾ അതിൻ്റെ ഈ സൺഷെയ്ഡിൽ നിന്ന് വീഴുന്ന വെള്ളം ഒരിക്കലും താഴത്തെ സൺഷെയ്ഡിലേക്ക് വരാൻ പാടില്ല. നേരെ എന്താക്കണം, ഫ്ലോ അങ്ങ് താഴത്ത് ഏറ്റവും താഴത്ത് പുറത്തേക്ക് പോകണം. അതുകൊണ്ടാണ് ഇവിടെ 70 അടിച്ചത്. അപ്പോൾ 70 അടിക്കാനുള്ള മറ്റൊരു കാരണം കൂടി എന്ന് വെച്ചാൽ നമ്മൾ ഈ മെയിൻ സ്ലാബ് അടിക്കുന്ന സമയത്ത്, അതായത് ലെവൽ സ്ലാബ് അടിക്കുന്ന സമയത്ത് ഇവിടെ നമ്മൾ 20 സെൻറ്റിമീറ്റർ ഒരു പ്രൊജക്ഷൻ മാത്രമേ നമ്മൾ ചെയ്യുള്ളൂ.
अरे लेवल है सीधा हाथी
അപ്പോൾ അതുകൂടി കൊണ്ടാണ് നമ്മൾ എന്ത് ചെയ്തേ, ഇവിടെ നമ്മൾ ഇപ്പം തന്നെ താഴത്തെ സൺഷൈനെ കണ്ട് പുറത്തടിച്ചത്. അപ്പോൾ ഇപ്പം ഈ സൺഷൈൻ്റെ ലെവലിൻ്റെ മുകളിൽ നിന്ന് ഇവിടെ കോൺക്രീറ്റിൻ്റെ കനം കൂടി കൂടി വന്നു കഴിഞ്ഞാൽ അതിൻ്റെ മേലെ നിന്ന് ഒരു 3 വരി കല്ല് വരുന്ന ഭാഗത്ത്, അതായത് ഈ രണ്ട് സൺഷൈഡും തമ്മിൽ 3 വരി കല്ലിൻ്റെ വ്യത്യാസം ഉണ്ടാവുള്ളൂ. അപ്പോൾ അതുകൊണ്ടും കൂടി ആണ് നമ്മൾ എന്താക്കിയിരിക്കുന്നത്, ഇപ്പോൾ ഇവിടെ സൺഷെയ്ഡ് കൊടുത്തിരിക്കുന്നത്. പിന്നെ മേലത്തെ സൺഷെയ്ഡ് ഇങ്ങോട്ട് ചാടി കാണുന്നത്. പിന്നെ ഇത് ഫ്രണ്ട് എലിവേഷനും ഈ ഒരു രീതിയിലാട്ടോ ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ എലിവേഷനിൽ മാറ്റോ കാര്യങ്ങളൊന്നും വരുത്താതെ കറക്റ്റ് ആ എലിവേഷൻ കണ്ടിന്യൂ ചെയ്താണ് നമ്മൾ ഈ ഒരു വർക്ക് കംപ്ലീറ്റ് പോകുന്നത് കേട്ടോ. അപ്പം അത്രയും എന്താ പറയുക, വളരെ പ്രൊഫഷണലായിട്ട് നമ്മൾ ഓരോ വർക്കും ചെയ്തുകൊണ്ടേയിരിക്കുന്നത്. അതേപോലെ നേരത്തെ പറഞ്ഞ
मारा पड़ते मारा आदमी इधर अंदर है, आदमी पड़ते मारा।
നമ്മളെ കുഞ്ഞു വരാന്ത, അതായത് ഈ ബെഡ്റൂമിൻ്റെ കുഞ്ഞു വരാന്ത കേട്ടോ ഇത്. അപ്പോൾ ഇതിൽ ഇങ്ങനെ 3 ഭാഗത്ത് നമ്മൾ ബീം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ പുറത്ത്, അതായത് നിലവിൽ മറ്റൊരു കാര്യം നിങ്ങൾ പ്രത്യേകമായിട്ട് ശ്രദ്ധിച്ചോ, ഈ കാണുന്ന ചുമരുണ്ടോ, ഇതാ നമ്മൾ ACC എന്നുള്ള പൊള്ളോക്കിട്ട ACC എന്നുള്ള ഡ്രസ്സിട്ട നമ്മൾ പൊള്ളോക്ക് ഇട്ട ഈ ചുമര് കറക്റ്റായിട്ടാണ് നമ്മളെ ഈ വീടിൻ്റെ പുറം ചുമര് വരുന്നത്, അതായത് പുറം ചുമര് വരുന്നത്. അപ്പോൾ ഈ ഒരു മെയിൻ സ്ലാബിൻ്റെ മുകളിൽ നിന്ന് നമ്മൾ 1 മീറ്റർ നമ്മൾ എന്താക്കിയാണ് പുറത്തോട്ടേക്ക് ചാടിച്ചാട്ടോ. ഈ 1 മീറ്റർ നമ്മൾ പുറത്തോട്ടേക്ക് ചാടിച്ചാണ്, അതായത് 1 മീറ്റർ ആയിരിക്കും ഈ വരാന്തൻ്റെ സ്പേസ് എന്ന് പറയുന്നത്. അപ്പോൾ അതിൻ്റെ മേലെ നിന്ന് നമ്മൾ വീണ്ടും 50 സെൻറ്റിമീറ്ററാണ് സൺഷെയ്ഡും കൊടുത്തിരിക്കുന്നത്. ഈ 3 ഭാഗത്ത് ഇതിന് 50 സെൻറ്റിമീറ്റർ സൺഷെയ്ഡും കൊടുത്തിരിക്കുന്നുണ്ട്. അപ്പോൾ 1.50 നമ്മൾ ഈ ചുമരിൻ്റെ മുകളിൽ പുറത്തോട്ട് ചാടിച്ചിട്ടുണ്ട്. പക്ഷേ എങ്കിൽ ഇവിടെ നമ്മളെ കാൻലിവർ നമുക്ക് എന്താക്കാൻ പറ്റില്ല, ചാടിക്കാൻ പറ്റിയിട്ടില്ല. കണ്ടാ, ഇവിടെ നമുക്ക് 20 സെൻറ്റിമീറ്റർ മാത്രമേ കാൻലിവർ ചാടിക്കുള്ളൂ. അപ്പോൾ ഈ ഒരു സ്ലാബിൽ നമ്മൾ എങ്ങനെയാണ് കമ്പി കെട്ടുന്നത് എന്നുള്ളത് നാളെ നിങ്ങൾ കണ്ടോ. വളരെ വ്യത്യസ്തമായ രീതിയിലായിരിക്കും നമ്മൾ ഇതിലേക്ക് നമ്മൾ കമ്പി കെട്ടിയിരിക്കുന്നത്. കാരണം ഈ ബീമാണ് ഇതിൻ്റെ കംപ്ലീറ്റ് ലോഡ് നമ്മൾ പിടിച്ചെടുക്കേണ്ടത്. ഈ ബീം വേണം ഈ സ്ലാബിൻ്റെ കംപ്ലീറ്റ് ബീം പിടിച്ചെടുക്കുന്നത്. ആ രീതിയിലായിരിക്കും നമ്മൾ എന്ത് ചെയ്തിരിക്കുക, അതിൻ്റെ കമ്പി കെട്ടും കേട്ടോ. പിന്നെ നമുക്ക് സൺഷെയ്ഡ്, ഈ സൺഷെയ്ഡിൻ്റെ മുകളിലേക്ക് നമുക്ക് ഇവിടുന്ന് നമ്മൾ ഇടുന്ന കമ്പി 16-ൻ്റെ കമ്പി നേരെ നമ്മൾ ഈ സൺഷെയ്ഡിലേക്ക് കൊണ്ടുപോകും കേട്ടോ. അതേപോലെ തന്നെ അവിടുന്ന് വരുന്ന ആ സൺഷെയ്ഡിൻ്റെ മുകളിലേക്ക് അതും കൊണ്ടുപോകും. പിന്നെ ആ സൺഷെയ്ഡിൻ്റെ മുകളിലും കൂടി നമ്മൾ ലോഡ് കൊള്ളിക്കും. അങ്ങനെയാണ് നമ്മൾ അത് പ്ലാൻ ചെയ്തിരിക്കുന്നത് കേട്ടോ, അതിന് കമ്പി കെട്ടാനായിട്ട്. പിന്നെ ഇതാ നേരെ ബേക്ക് വശത്ത് ഇങ്ങനെ സൺഷെയ്ഡ് നാളെ ത്രൂ ആയിട്ട് അടുത്തും വരെ അടിച്ചിട്ടുണ്ട്. അപ്പോൾ അവിടെ അടിച്ചിട്ട് പിന്നെ സ്റ്റോപ്പ് ചെയ്തിട്ടുണ്ട്. കാരണം ഇവിടുന്ന് അങ്ങോട്ട് നമ്മൾ എന്താണ് വരുന്നത്, ലെവൽ സ്ലാബായിട്ടാണ് വരുന്നത്. അവിടെ നിന്ന് അങ്ങോട്ട് ലെവൽ സ്ലാബാണ് വരുന്നത്. അപ്പോൾ ആ ലെവൽ സ്ലാബിന് അടിക്കുന്ന സമയത്ത് ബാക്കി അതിൻ്റെ പ്രൊജക്ഷൻ ഇങ്ങോട്ടേക്ക് വരും. ആ പ്രൊജക്ഷൻ അല്ല, സൺഷെയ്ഡ് ആയിട്ടുള്ള പ്രൊജക്ഷൻ ഇങ്ങോട്ട് വരും. ഏകദേശം 70 സെൻറ്റിമീറ്ററുള്ള സൺഷെയ്ഡ് ആയിരിക്കും അവിടെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെയാണ് നമ്മൾ സെൻറ്ററിങ്ങിൽ ഇപ്പോൾ നമ്മൾ ശ്രദ്ധിച്ചിരിക്കുന്നത്. ഇനിയിപ്പോൾ ഇതിൻ്റെ പുറത്തെ സൈഡും കൂടി അടിച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇന്നത്തെ വർക്ക് കംപ്ലീറ്റ് ഫിനിഷ് ആവട്ടോ. ഏകദേശം ഇപ്പോൾ നമ്മൾ വീഡിയോ എടുക്കുന്നത് വെച്ചാൽ വൈകുന്നേരം എടുക്കുന്നത്. രാവിലെ ഒന്നും നമുക്ക് വീഡിയോ എടുക്കാനോ ഇല്ലെങ്കിൽ ഫോൺ എടുക്കാനോ അങ്ങനെ നമുക്ക് ഇങ്ങോട്ട് പുറത്ത് എന്താ പറയുക ഒരു രീതിയിലുള്ള പരിപാടി നടക്കില്ല. അത്രയും വെയിലാട്ടോ, നമ്മളെ നല്ല രീതിക്കുള്ള വെയിലാണ്. അപ്പോൾ നമ്മൾ എത്രയും പെട്ടെന്ന് പണി ഇങ്ങനെ തീർത്ത് വരികയാണ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് രാവിലെ ഒന്നും വീഡിയോ എടുത്തില്ല, പണി കഴിഞ്ഞിട്ടില്ല അവസാന ഘട്ടത്തിൽ നമ്മളിങ്ങനെ വീഡിയോ എടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇപ്പോൾ വൈകുന്നേരം ഏകദേശം 5 മണിയാവാനായിട്ടാ. 5 മണി ആയതിനു ശേഷമാണ് ഒന്ന് വെയിൽ ഒന്ന് താണ് കിട്ടിയത്. അപ്പോൾ ഇപ്പോഴാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, വീഡിയോ കാര്യങ്ങളൊക്കെ എടുത്ത് എല്ലാം കാണിക്കുന്നത്. അപ്പോൾ മുന്നേ ഞാൻ വിചാരിച്ചെന്ന് വെച്ചാൽ ഇത് പലടിക്കുന്ന ഓരോ ഭാഗം ഇങ്ങനെ ഷൂട്ട് ചെയ്ത് ഷൂട്ട് ചെയ്ത് എടുക്കണം എന്നൊക്കെ വിചാരിച്ചിരുന്നു. പക്ഷേങ്കിൽ ഇവിടുത്തെ വെയിൽ കാരണം നമുക്ക് അതൊന്നും എടുക്കാൻ പറ്റില്ല. നമ്മൾ ഷൂട്ട് ചെയ്തെടുക്കുന്ന സമയത്താണെങ്കിൽ വർക്ക് നിർത്തി വെച്ചിട്ട് വേണം ഞാനത് എടുക്കാനായിട്ട്. അപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ നമ്മൾ ഓരോ ഭാഗവും തീർത്ത് തീർത്തിട്ടാണ് വരുന്നത്. അതുകൊണ്ട് നമ്മൾ വീഡിയോ എടുക്കാനായിപ്പോയി. അപ്പോൾ ആ ഭാഗങ്ങളൊന്നും സെൻറ്ററിങ് ചെയ്യുന്ന സമയത്തുള്ള വീഡിയോ എടുക്കാത്തതിന് മുന്നേ കൂടി തന്നെ ക്ഷമ നിങ്ങളോട് ചോദിക്കുകയാണ്. ആ പക്ഷേ നമ്മളെ വീഡിയോ ഇന്ന് നമുക്ക് വൈൻഡപ്പ് ചെയ്യേണ്ട സമയമായിട്ടുണ്ട്. അപ്പോൾ എന്താ പറയുക, നാളെ ഇതിൻ്റെ കമ്പി ഇടുന്ന വിശേഷമായിട്ട് കാണുന്നവർക്ക് എല്ലാവർക്കും ബൈ.